പൃഥ്വിരാജിൻ്റെ അമ്മ മല്ലിക സുകുമാരി, മല്ലിക ചേച്ചി ഒരു ഫേസ്ബുക്ക് കുറിപ്പിട്ടിരിക്കുന്നു. എമ്പുരാൻ സിനിമയുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ വലിയ രീതിയിൽ വിവാദങ്ങൾ ഉണ്ടാക്കുകയും പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്ന നിലയിലേക്കും വന്നപ്പോഴാണ് ഇപ്പോൾ മല്ലിക സുകുമാരൻ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എഴുതിയിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ചൂണ്ടിക്കാണ്ട. അത്രമാത്രം നീട്ടത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പേജാണ് മല്ലിക സുകുമാരൻ്റെ ഫേസ്ബുക്ക് പേജിൽ പോയാൽ നിങ്ങൾക്ക് പൂർണ്ണമായി കാണാം. അതിൽ കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാം. എമ്പുരാൻ എന്ന സിനിമയെക്കുറിച്ച് കുറിച്ചുള്ള വിവാദം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു. ഈ ചിത്രത്തിൻ്റെ സംവിധായകൻ എൻ്റെ മകൻ പൃഥ്വിരാജാണ് എന്നതിനപ്പുറം ചിത്രവുമായി ഒരു ബന്ധവും എനിക്കില്ല. അതുകൊണ്ട് തന്നെ വിവാദങ്ങളോട് പ്രതികരിക്കേണ്ട എന്ന നിലപാടിൽ ആയിരുന്നു ഞാൻ. എന്നാൽ എമ്പുരാൻ എടുത്തതിലൂടെ മോഹൻലാലിനെയും ആന്റണി പെരുമ്പാവൂരെയും ഉൾപ്പെടെയുള്ള നിർമ്മാതാക്കളെയും പൃഥ്വിരാജ് ചതിച്ചു എന്ന് ചിലർ മനഃപൂർവ്വം പ്രചരണം നടത്തുകയും ചില മാധ്യമങ്ങൾ അത് ഏറ്റെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ സിനിമയുടെ അണിയറയിൽ എന്താണ് നടന്നത് എന്നറിയുവാൻ എനിക്ക് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ചിലർ ശ്രമിക്കുന്നതിനും അങ്ങേയറ്റം വേദനയുണ്ട് എന്നും ചേച്ചി കുറിക്കുന്നുണ്ട്. ഈ വലിയ കുറിപ്പ് തന്നെയാണ്. ഇതൊരു അമ്മയുടെ വേദനയാണ്, ഇത് അമ്മയുടെ ഒരു വേദന മാത്രമാണ് എന്നാണ് ഫേസ്ബുക്കിൽ പറയുന്നത്. അത് തുറന്നു പറയുന്നതിന് പേരിൽ ആരും എനിക്കെതിരെ ചന്ദ്രഹാസം ഇളക്കിയിട്ട് കാര്യമില്ല എന്നും മല്ലിക ചേച്ചി പറയുന്നു. പൃഥ്വിരാജ് തങ്ങളെ ചതിച്ചു എന്ന് മോഹൻലാലോ നിർമ്മാതാക്കളോ ഇതുവരെ പറഞ്ഞിട്ടില്ല, ഇനി പറയുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. മോഹൻലാൽ എൻ്റെ കുഞ്ഞനുജനാണ്. കുട്ടിക്കാലം മുതൽ ലാലിനെ എനിക്കറിയാം. എൻ്റെ മകനെക്കുറിച്ച് എത്രയോ വേദികളിൽ മോഹൻലാൽ പുകഴ്ത്തി പറഞ്ഞിരിക്കുന്നു. എന്നാൽ ലാലിൻ്റെയോ നിർമ്മാതാക്കളുടെയോ അറിവില്ലാതെ ചിലർ എൻ്റെ മകനെ ബലിയാടാക്കാൻ ശ്രമിക്കുന്നത് അതീവ ദുഃഖമുണ്ട്. പൃഥ്വിരാജ് എന്ന സംവിധായകൻ ഈ പടവുമായി ബന്ധപ്പെട്ടവരെന്നല്ല, ഒരു പടവുമായി ബന്ധപ്പെട്ട ആരെയും ചതിച്ചിട്ടില്ല, ഇനി ചതിക്കുകയുമില്ല. അത് എൻ്റെ മോനായതുകൊണ്ട് തന്നെയാണ് പറയുന്നതെന്ന് മല്ലിക ചേച്ചി പറയുന്നു. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിന് ഈ കൂട്ടായ്മയിലുള്ള എല്ലാവർക്കും ഉത്തരവാദിത്വമുണ്ട്. അവർ എല്ലാവരും ഒന്നിച്ചിരുന്ന് കഥകൾ വായിച്ചിട്ടുണ്ട്. എടുക്കുന്ന രംഗങ്ങൾ അപ്പോൾ അപ്പോൾ ഒന്നിച്ചിരുന്ന് കണ്ടു എല്ലാവരും ഓക്കെ പറഞ്ഞിട്ടുണ്ട്. എടുക്കുന്ന ഘട്ടത്തിൽ സീനുകൾ തിരുത്തണമെങ്കിൽ അതിനുവേണ്ടി എഴുത്തുകാരനായ മുരളി ഗോപി എപ്പോഴും സന്നദ്ധമായിരുന്നു. കൃത്യമായ കുറിപ്പാണ് കേട്ടോ ചേച്ചി എഴുതിയിരിക്കുന്നത്. ഇത് പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നവർക്കെതിരെ, പൃഥ്വിരാജ് പൃഥ്വിരാജ് എന്ന വ്യക്തിയെ ഒറ്റപ്പെടുത്തി പല കോണിൽ നിന്നും ശബ്ദമുയർന്നപ്പോഴാണ് ഇത്തരമൊരു കുറിപ്പ് എഴുതുന്നത്. പിന്നെ എല്ലാം കഴിഞ്ഞ് സിനിമ ഇറങ്ങുമ്പോൾ അങ്ങനെ അതിന് പൃഥ്വിരാജിനെ മാത്രം ഉത്തരവാദിയാകും, ഒരു ചോദ്യചിഹ്നമാണ്. എങ്ങനെയാണ് പൃഥ്വിരാജ് മാത്രം ഉത്തരവാദിയാകുന്ന ഒരു ചോദ്യചിഹ്നമാണ്. മാസങ്ങൾക്ക് മുമ്പ് ഒരു ദിവസം ഞാൻ മകനെ വിളിക്കുമ്പോൾ അവൻ ഗുജറാത്തിൽ ഷൂട്ടിങ്ങിലായിരുന്നു. ഞാൻ തിരക്കിലാണമ്മേ, ലാലേട്ടൻ വന്നിട്ടുണ്ട്, ഇതുവരെ എടുത്ത ഓരോ രംഗവും ലാലേട്ടനെ കാണിച്ചു കൊടുക്കണം, ആന്റണിയുമായി ചർച്ച ചെയ്യണം എന്നാണ് അവൻ പറഞ്ഞത്. അവർ രണ്ടുപേരും അറിയാതെ ഒരു ഷോട്ട് പോലും എമ്പുരാൻ എന്ന സിനിമയിലില്ല എന്ന് ഞാൻ വ്യക്തമാക്കുന്നു. മോഹൻലാലിന് അറിയാത്ത ഒരു കാര്യവും ഈ സിനിമയിലില്ല. തങ്ങൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ലെന്ന് അവർ രണ്ടുപേരും പറയുകയുമില്ല. ഇത് വലിയൊരു പോയിന്റാണ്. എടുത്ത സിനിമ എല്ലാ ഷോട്ടുകളും മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും കാണിച്ചിട്ടുണ്ട്. അത് എന്തെങ്കിലും തിരുത്തണം അവിടെ മുരളി ഗോപിയുണ്ട്. പിന്നെ ഇവരൊന്നും കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് പൃഥ്വിരാജിനെ മാത്രം കുറ്റപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നടക്കില്ല എന്ന് തന്നെയാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. മേജർ രവിക്കെതിരെയും ഒരു കൊട്ടുകൊട്ടുന്നുണ്ട്. പിന്നെ എന്തിനാണ് ഇവരുടെ കൂടെ നിൽക്കുന്നവരെന്ന് അവകാശപ്പെട്ട് ചിലർ തെറ്റിദ്ധാരണ പരത്തുന്നത് എന്ന് മനസ്സിലാവുന്നില്ല. മോഹൻലാലിനെയും ആന്റണിയെയും സുഖിപ്പിച്ചാൽ എന്തെങ്കിലും നേട്ടമുണ്ടാകും എന്നവർ കരുതുന്നുണ്ടാകും. അവർ നേട്ടമുണ്ടാക്കിക്കൊള്ളട്ടെ. മോഹൻലാൽ അറിയാതെ സ്ക്രിപ്റ്റിൽ പലതും എഴുതി ചേർത്തു എന്നും മോഹൻലാൽ പ്രിവ്യൂ കണ്ടില്ല എന്നുമുള്ള കള്ളപ്രചരണങ്ങൾ ആണ് ഇവർ നടത്തുന്നത്. പ്രിവ്യൂ ഇല്ലാത്തിരുന്നത് കൊണ്ട് തന്നെ തിരക്ക് ഒഴിവാക്കാറുള്ള ഞാനും എൻ്റെ മക്കളും കൊച്ചുമക്കളും സിനിമ കണ്ടത് റിലീസ് ദിവസമായിരുന്നു. പിന്നെ എന്തിനാണ് നടക്കാത്ത പ്രിവ്യൂ മോഹൻലാൽ കണ്ടില്ല എന്ന് നുണപ്രചരണം നടത്തുന്നത്? അത് ഇന്നലെ മേജർ രവി പറഞ്ഞതുമായിട്ടാണ്, പ്രിവ്യൂ കണ്ടില്ല എന്ന് പറയുന്നതിൻ്റെയാണ് അത്തരമൊരു കുറിപ്പ് എഴുതിയിരിക്കുന്നത്. പൃഥ്വിരാജിനെ ബലിയാടാക്കി എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ എന്ന ധാരണ ആർക്കും വേണ്ട. അവൻ്റെ ഒപ്പം ഈശ്വരനുണ്ട്. ഞങ്ങൾക്ക് മനുഷ്യരല്ല, ദൈവത്തെയാണ് ഭയം. ഈശ്വരനാണ് എന്നെയും എൻ്റെ കുഞ്ഞുങ്ങളെയും ഇതുവരെ വഴി നടത്തിയത്. അതുകൊണ്ട് തന്നെ എൻ്റെ കുഞ്ഞിനെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ ശ്രമിക്കുന്നവരെ ഈശ്വരൻ വെറുതെ വിടില്ല. ഇതാണ് ചേച്ചി എഴുതിയിരിക്കുന്നത്. അതിന് നീണ്ട കുറിപ്പുകൾ കുറേ ഉണ്ട് കേട്ടോ. ഇത് മൊത്തത്തിൽ വായിക്കണമെന്നല്ല, എങ്കിലും മേജർ രവിയുടെ പേരെടുത്ത് പറയുന്ന ഒരു ഭാഗം കൂടെ വായിക്കാം. അത് വേണ്ടായിരുന്നു മേജർ രവി എന്നാണ് എനിക്ക് മേജർ രവിയോട് പൃഥ്വിരാജിനെ വേട്ടയാടാൻ ശ്രമിക്കുന്ന മറ്റു ചിലരോടും പറയാനുള്ളത്. മേജർ രവി ഇത്തരം ഒരു പ്രതികരണം നടത്തിയത് ആർക്ക് വേണ്ടിയായിരുന്നു? പൃഥ്വിരാജ് ചതിച്ചുവെന്ന് മോഹൻലാൽ ആന്റണിയോ ഒരിക്കലും പറയില്ല. പിന്നെ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നത് കൊണ്ട് രവിക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ എന്നെനിക്കറിയില്ല. പട്ടാള ഗ്രൂപ്പുകളിൽ ചിലതൊക്കെ വന്നതുകൊണ്ട് പ്രതികരിച്ചു എന്നാണ് മേജർ രവി എന്നോട് പറഞ്ഞത്. അതിന് എൻ്റെ മകൻ എന്ത് പിഴച്ചു? എന്തൊരു ചോദ്യമാണ് മല്ലിക ചേച്ചി ഉന്നയിച്ചിരിക്കുന്നത്. ഇതിനെല്ലാം സമാധാനം പറയേണ്ടത് വരും. ഇതിനെല്ലാം കൃത്യമായി ഈ സിനിമയിൽ പ്രവർത്തിച്ച ഓരോ ആളുകളും സമാധാനം പറയേണ്ടതായി വരുമെന്ന് തന്നെയാണ് ഈ കുറിപ്പിൽ നിന്നും മനസ്സിലാക്കുന്നത്. ഇനി മാധ്യമ പ്രവർത്തകരോട് രണ്ട് വാക്ക്, അത് ശ്രദ്ധേയമായ വാക്കുകൾ. ഇന്നലെയൊക്കെ ചാനൽ ചർച്ചയിൽ നിന്ന് ചില ആളുകൾ പ്രസംഗിക്കുന്നത് കണ്ടു. വളരെ മോശമായ നിലയിൽ തന്നെ ആ പ്രസംഗം നടത്തി. അവരോട് രണ്ട് വാക്ക്, ഇതിൻ്റെ ഇടയിലുള്ളതൊന്നും ഞാൻ വായിക്കുന്നില്ല, അതും കൂടെ വായിക്കാം. പൃഥ്വിരാജ് സെൻസർ ബോർഡിൽ പോയി എൻ്റെ പടത്തിൻ്റെ മാറ്റം വരുത്തരുതേ എന്ന് കരഞ്ഞു പറഞ്ഞു എന്ന് വിവരക്കേട് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമ പ്രവർത്തക പറയുന്നത് കേട്ടു. സെൻസറിങ് സമയത്ത് പൃഥ്വിരാജ് അവിടെ ഉണ്ടായിരുന്നു അത്രേ. പടം സെൻസർ ചെയ്യുമ്പോൾ സംശയങ്ങൾ ഉണ്ടായാൽ തീർത്തു കൊടുക്കാൻ സംവിധായകനോ നിർമ്മാതാവോ സ്ഥലത്തുണ്ടാകണമെന്നാണ് ചട്ടം. ഇതൊന്നും അവർക്കറിഞ്ഞുകൂടെ? അടിക്കടി അഭിപ്രായം മാറ്റുന്ന മന്ദബുദ്ധി ആണോ പൃഥ്വിരാജ് എന്ന് മറ്റൊരു ചാനൽ അവതാരക കഴിഞ്ഞ ദിവസം ചോദിക്കുന്നത് കേട്ടു. ആ വാക്ക് എങ്ങനെ പരസ്യമായി ഉപയോഗിക്കുന്നത് തന്നെ തെറ്റാണ്.
അടിക്കടി ചാനലിൽ നിന്നും ചാനലിലേക്ക് ചാടിക്കളിക്കുന്ന ചില മാധ്യമ പ്രവർത്തകരെ പോലെ അഭിപ്രായം മറ്റുള്ളവർക്കല്ല, പൃഥ്വിരാജ് എന്ന് മാത്രം പറഞ്ഞുകൊള്ളട്ടെ. പ്രിയപ്പെട്ട വിവിധ രാഷ്ട്രീയ കുടുംബാംഗങ്ങളെ, പൃഥ്വിരാജ് ആരുടെയും വ്യക്തിപരമായി രാഷ്ട്രീയ നിലപാടുകൾ നിലപാടുകൾക്കും ഒരിക്കലും എതിരല്ല. സത്യമേവ ജയതേ. വലിയ രീതിയിലുള്ളൊരു കുറിപ്പ് ഇത്. പ്രേക്ഷകർ ഇത് വായിക്കേണ്ടതാണ്. ഒരു അഞ്ച് മണിക്കൂർ മുമ്പ് ഇനി പറയാതെ വയ്യ മല്ലിക സുകുമാരൻ എന്നൊരു കുറിപ്പിട്ടിരുന്നു. അതിനുശേഷമാണ് ഈ കുറിപ്പിട്ടിരിക്കുന്നത്. ഇത് മലയാള സിനിമാ ഇൻഡസ്ട്രിയിലുള്ളവരെല്ലാം ഇതിന് സമാധാനം പറയേണ്ട നിലയിലേക്ക് പോകും. ഒരു സംവിധായകനായ പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുമ്പോൾ അതിൻ്റെ ഒരു രോദനമാണ്, ഒരു അമ്മയുടെ വേദനയാണ് ഈ കുറിപ്പിലൂടെ പറയുന്നത്. എന്തായാലും ഇത് ചർച്ച ചെയ്യപ്പെടുന്ന കുറിപ്പ് തന്നെയാണെന്ന് ഒരു സംശയമില്ല. ഇത് മോഹൻലാൽ ഉൾപ്പെടെയുള്ളവർ, ഇതിൻ്റെ നിർമ്മാതാക്കൾ ഉൾപ്പെടെയുള്ളവർ, ഇതിൽ അഭിനയിച്ചവർ ഉൾപ്പെടെയുള്ളവർ, ഇതിൻ്റെ അണിയറ പ്രവർത്തകരെല്ലാം ഈ കുറിപ്പുമായി ബന്ധപ്പെട്ട് കൃത്യമായി ഇതിന് മറുപടി നൽകണം. അത് മല്ലിക ചേച്ചിയോടെങ്കിലും മറുപടി പറയേണ്ടതായി വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.